ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കേരള സർക്കാരിന്റെ ഓണം സ്പെഷ്യൽ അരി വിതരണം നടന്നു. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് അരി നൽകിയത്.
കേരള സർക്കാരിന്റെ ഓണം സ്പെഷ്യൽ അരി വിതരണം പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് അരി വിതരണം ചെയ്തത്. P T A president A K Saithalavi ഉദ്ഘാടനം നിർവഹിച്ചു. P T A vice president Selvakumar C അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സത്യ എ പി സ്വാഗതം പറഞ്ഞു. Noon meal in charge Nikhila K N നന്ദിയും പറഞ്ഞു. അനീഷ ജി ദാസ്, അനിത കെ ആർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. C C V news, Panjal.